പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലയിലാണ്. ഇത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നമ്മൾ ചീരാൽ എന്ന ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ ചീരാലിലുള്ള ഒരു 6 ഏക്കർ കൃഷിഭൂമിയിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ ആ ഒരു 6 ഏക്കർ ഭൂമി വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ലൊരു കൃഷിക്കാർക്ക് പറ്റിയ ഒരു സൂപ്പർ ഭൂമിയാണ്. നമ്മൾ പറഞ്ഞ പോലെ നല്ലൊരു ഗ്രാമമാണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്, വാഹന സൗകര്യങ്ങളും മറ്റ് വൈദ്യുതി അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു 6 ഏക്കർ ഭൂമിയുടെ വിശേഷങ്ങൾ. ഇത് നമ്മൾ ആ ഒരു 6 ഏക്കർ പ്ലോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ട് നമ്മളിപ്പോൾ കാണുന്ന പോലെ കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, ഇങ്ങനെ പിന്നെ സ്ഥിരം സാധനങ്ങളൊക്കെ തെങ്ങും കവുങ്ങും ഒരു വീടുണ്ട്. കുത്തനെ കിടക്കുന്ന ഭൂമിയൊന്നുമല്ല, നല്ലൊരു നിരന്ന് കിടക്കുന്ന ഭൂമിയാണ്. 6 ഏക്കർ ഭൂമി. കാപ്പിയൊക്കെ ധാരാളം കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്. കുരുമുളക് കുറച്ച് മരങ്ങളിൽ പോയിട്ടുണ്ട്, അതൊക്കെ റീപ്ലാന്റ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് കുറേ പുതിയ കുരുമുളകും തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ ഒരു വൻ വരുമാനമുള്ളൊരു തോട്ടമായിട്ട് ഇതിനെ മാറ്റാം. ഒന്ന് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ ഈ തോട്ടത്തിൻ്റെ ലെവൽ വേറൊരു ലെവലിലേക്ക് മാറും. പിന്നെ ഇറിഗേഷൻ്റെ സൗകര്യങ്ങൾ, അതായത് വെള്ളത്തിന് ഇഷ്ടം പോലെ ജലലഭ്യത, നമുക്ക് വെള്ളം ഇഷ്ടം പോലെയാണ്. 2 കിണറുണ്ട്, ബോർവെല്ലുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ തോട്ടത്തിൽ എവിടെയും നമുക്ക് ഇതേപോലെ വാഹന സൗകര്യം. കുരുമുളകാണ് കൂടുതലായിട്ടുള്ളത്. കുരുമുളകൊക്കെ ഇപ്പം നല്ല റേറ്റ് ഉണ്ട്. കുരുമുളക്, കാപ്പി, പിന്നെ വാഴ, തെങ്ങ്, അങ്ങനെ സ്ഥിരം കവുങ്ങ്, അങ്ങനെയുള്ള സ്ഥിരം എല്ലാ വെറൈറ്റി സാധനങ്ങളും ഒരു പറമ്പിലുള്ള എല്ലാ വെറൈറ്റി സാധനങ്ങളും ഉണ്ട്. ഈ കാണുന്ന പറമ്പാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. 6 ഏക്കറാണ്. നമുക്ക് എല്ലാവിധ നിർമ്മാണത്തിന് നമുക്കിനിപ്പോൾ ഇത് ഒരു ഫാം ടൂറിസം ആക്കി മാറ്റണോ, ഹോം സ്റ്റേ റിസോർട്ട് പർപ്പസിലേക്കൊക്കെ വില്ല പ്രൊജക്റ്റ് അങ്ങനെ പ്ലോട്ടാക്കണോ, അങ്ങനെ എല്ലാ സംഭവത്തിനും അനുയോജ്യമാണ്. യാതൊരു റെസ്ട്രിക്ഷൻസോ വേറെ പ്രശ്നങ്ങളോ ഒന്നുമുള്ള കോംപ്ലിക്കേഷനൊന്നുമില്ല. എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ്. എല്ലാ papers A to Z paper ക്ലിയറാണ്. നമുക്കെല്ലാ നിർമ്മാണത്തിനും പറ്റിയ എല്ലാ കൺസ്ട്രക്ഷനും അനുമതി കിട്ടുന്ന ഭൂമിയാണ്. ഇതിപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ പുതിയതായിട്ട് വാഴ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കുഴികളൊക്കെ എടുത്തിട്ടുണ്ട്. ധാരാളം പറമ്പിൽ വാഴ കൃഷിയും കൂടെ ചെയ്യാനുള്ള ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലൊരു മണ്ണ്, നല്ല ഫലഭൂയിഷ്ടമായ മണ്ണ്. നമുക്കപ്പം എല്ലാം കൊണ്ടും ഒരു കർഷക കുടുംബത്തിന് പറ്റിയതാണ് ഒരു ചോയ്സ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബാക്കി എല്ലാ ഏത് പർപ്പസിനും മൾട്ടി പർപ്പസിന് പറ്റിയ ഭൂമി, മറ്റ് വന്യജീവി ശല്യങ്ങളോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു ഏരിയ ആണ്. അങ്ങനത്തെ നല്ലൊരു സ്ഥലമാണ് ഈ 6 ഏക്കർ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ പറഞ്ഞ പോലെ മറ്റ് സൗകര്യങ്ങളൊക്കെ വളരെ അടുത്ത് തന്നെ ടൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ഭൂമിയാണ്. അപ്പം ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് Devaraj Wayanad എന്ന യൂട്യൂബ് ചാനലിലാണ്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇത് ഒരു സെൻറ്റിന് 40,000 രൂപ ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിളാണ്, വില കുറയും. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ 9495365730, 7012467032 എന്നീ നമ്പറുകളിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നേരത്തെ പറഞ്ഞ പോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് യൂട്യൂബ് ചാനലുണ്ട്, Devaraj Wayanad, Devaraj Ambalavayal എന്ന രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ കിട്ടും. അപ്പോൾ ഓക്കെ, നല്ലൊരു കൃഷിത്തോട്ടാണ്, ഒരു ഓഫർ പ്രൈസാണ്. ഓക്കെ, വീഡിയോ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ മുഴുവനായിട്ട് കാണുക. നല്ലൊരു ആംബിയൻസിലുള്ള സ്ഥലമാണ്. ഓക്കെ, നല്ലൊരു വീടും അതിൻ്റെ അകത്തുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഫുൾ വിശദമായ വിവരങ്ങളും സൈറ്റ് സന്ദർശിക്കാനും വേണ്ടി നിങ്ങളെൻ്റെ നമ്പറിൽ വിളിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.